ഏവർക്കും വ്യവഹാര കൗമുദിയിലേക്ക് സ്വാഗതം. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ വ്യാകരണശാസ്ത്രം ഭാഷയെക്കുറിച്ച് പഠിക്കുന്ന ഒരു ജ്ഞാനശാഖയാണ്. ഭാഷ എന്നാൽ ആശയവിനിമയത്തിന് ഉള്ള ഒരു മാധ്യമം മാത്രമാണ്. ഇതിൽ വാക്യങ്ങളാണ് പ്രധാനം. വാക്യത്തിലാവട്ടെ പദങ്ങളാണ് ഏറ്റവും പ്രധാനം. ഈ പദങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആഴത്തിൽ ഉള്ള പഠനം നടത്തിയിട്ടുള്ള ശാഖയാണ് വ്യാകരണം. അതുകൊണ്ട് വ്യാകരണത്തെ പദശാസ്ത്രമെന്നും പറയുന്നു. എന്താണ് പദം? എത്ര തരത്തിൽ പദങ്ങളുണ്ട്? പദത്തിൻ്റെ അർത്ഥമെന്താണ്? തുടങ്ങിയുള്ള വിചാരങ്ങൾ വളരെ പ്രസക്തമാണ്. നാം ഇന്ന് ചർച്ച ചെയ്യുന്നതും ഇതുതന്നെയാണ്. വാക്യം ഹി പദസമൂഹാത്മകം എന്ന് വളരെ പ്രസിദ്ധമായൊരു ചൊല്ലുണ്ട്. വാക്യമെന്നാൽ പദങ്ങളുടെ കൂട്ടമാണ്. ആ പദത്തെ പാണിനി മഹർഷി രണ്ട് തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. സുപ്പ്, തിങ്, അതായത് നാമപദങ്ങളും ക്രിയാപദങ്ങളും. ഇങ്ങനെ എല്ലാ പദങ്ങളെയും അദ്ദേഹം രണ്ട് ഗണത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. എന്നാൽ യാസ്കൻ എന്ന ആചാര്യൻ പദങ്ങളെ നാലായിട്ട് തിരിച്ചു. ഇനിയും മറ്റുള്ള ആചാര്യന്മാർ ചിലർ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്, അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്, ആറായിട്ട് തിരിച്ചിട്ടുണ്ട്. പദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അത് പറയുന്നത് പദ്യതേ ഗമ്യതേ അർത്ഥോ അനേനൈതി പദം. അതായത് അർത്ഥവാഹകമായ ഒരു ശബ്ദസമൂഹമാണ് പദം. ഗത്യർത്ഥകമായ പദധാതുവിൽ നിന്നും വന്ന ശബ്ദമാണ് പദമെന്നത്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാമപദം, ആഖ്യാതം അഥവാ ക്രിയാപദം, ഉപസർഗങ്ങൾ, നിപാതങ്ങൾ, ഈ നാല് രീതിയിലാണ് യാസ്കൻ എന്ന ആചാര്യൻ അവതരിപ്പിച്ചിട്ടുള്ളത്. നാമങ്ങൾ സ്ഥലനാമങ്ങളും വ്യക്തിനാമങ്ങളും തുടങ്ങി പലതും വരും.
ആഖ്യാതങ്ങളാവട്ടെ ക്രിയാപദങ്ങളാണ്. ക്രിയാപദങ്ങൾ ഓരോ കാലത്തിലുണ്ട് എന്ന് നമുക്കറിയാം. ഭൂതകാലവും ഭാവികാലവും വർത്തമാനകാലവും പ്രധാനമതാണ്. ഇതുകൂടാതെ ആജ്ഞാവാചകങ്ങളിലും ആശംസാവാചകങ്ങളിലുമായിട്ടെല്ലാം പറയുന്ന ക്രിയാപദങ്ങളുമുണ്ട്. ഉപസർഗങ്ങളാണ് സംസ്കൃത ഭാഷയിലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു വിഭാഗം. 22 ഉപസർഗങ്ങളാണുള്ളത്. ഈ ഉപസർഗങ്ങൾ ധാതുവിനോട് ചേരുമ്പോൾ ധാതുവിൻ്റെ അർത്ഥത്തെ പോലും മാറ്റിമറിക്കാൻ കഴിവുള്ളതാണത്രേ. ഉപസർഗമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അടുത്തിരുന്ന് സൃഷ്ടിക്കാൻ കഴിവുള്ള ആളാണ് എന്നാണ്. പ്ര, പര, അപ, സമ, അനു, അവ, നിസ്, നിര്, ദുസ്, ദുര്, വി, ആങ്, നി, അധി, അപി, അതി, സു, ഉത്, അഭി, പ്രതി, പരി, ഉപ, ഇങ്ങനെയാണ് ഉപസർഗങ്ങൾ. ഇവകൾക്ക് വേറൊരു പേരുകൂടി ഉണ്ട് കേട്ടോ. ക്രിയാപദങ്ങളുമായി അല്ല ബന്ധമെങ്കിൽ ഇവരുടെ പേര് പ്രാദികളെന്നാണ്. എന്താണെങ്കിലും മൂന്നാമത് വകുപ്പിൽപ്പെടുന്ന പദങ്ങളാണിവ. ഇനി വരുന്നത് നിപാതങ്ങൾ എന്ന ഒരു ഗണമാണ്. നിപാതം എന്ന വാക്കിനർത്ഥം തന്നെ നിപതിച്ചത്, വന്നു ചേർന്നത്, വന്നു ഭവിച്ചത് എന്നൊക്കെയാണ്. എല്ലാ ഭാഷകളിലും പലപ്പോഴും അങ്ങനെ പുതിയ പുതിയ ശബ്ദങ്ങൾ വന്ന് ഭവിക്കാറുണ്ട്. എപ്പോൾ എങ്ങനെ എന്നൊന്നും നമുക്ക് പറയാനാവില്ല. എങ്കിലും പാണിനി ഇത്തരത്തിലുള്ള ശബ്ദങ്ങളെ അദ്രവ്യാർത്ഥശ്ചാതയോ നിപാത എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഗണത്തിൽ ഇവയെല്ലാം പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നാമപദങ്ങൾ, ക്രിയാപദങ്ങൾ, ഉപസർഗങ്ങൾ, നിപാതങ്ങൾ, ഈ തരത്തിലുള്ള നാലു തരത്തിൽ പദങ്ങളുണ്ട്. ഇനിയും മറ്റൊരു കൂട്ടർ അഞ്ചാമതൊരു തരത്തിലൊരു പദത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കർമ്മപ്രവചനീയമെന്നാണ് അതിന് പറയുന്നത്. പ്രതി തുടങ്ങിയതായ ചില ഉപസർഗങ്ങളെപ്പോലെ അവ്യയത്തെപ്പോലെ ഉള്ളതായ ചില ശബ്ദങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പേരാണ് കർമ്മപ്രവചനീയം. ഈ പദങ്ങളെ സംബന്ധിച്ച് ആഴത്തിൽ ഉള്ള പഠനമാണ് വ്യാകരണശാസ്ത്രം നിർവഹിച്ചിട്ടുള്ളത്. അതിൽ നാമപദങ്ങൾ, ക്രിയാപദങ്ങൾ ഇവയാണല്ലോ പാണിനി ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുള്ളത്. ഈ പദങ്ങളുടെ നിഷ്പത്തി, അതുപോലെ തന്നെ വിശ്ലേഷണം, ഈ രണ്ട് കാര്യമാണ് പാണിനീയത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ പദശാസ്ത്രം എന്ന് കൂടി പേരുള്ളത്. നാമപദങ്ങൾക്ക് അന്തലിംഗ വിഭക്തി വചനങ്ങളും ക്രിയാപദങ്ങൾക്ക് ധാതു പുരുഷ വചന ഭേദങ്ങളുമുണ്ട്. അവ്യയങ്ങൾക്കാവട്ടെ ഈ തരത്തിലുള്ള ഭേദഭാവനകളൊന്നുമില്ല. ആ വാക്ക് തന്നെ അങ്ങനെയാണ്. നാമപദം, ആഖ്യാതം, അവ്യയം എന്ന രീതിയിലുള്ള മൂന്ന് തരത്തിലുള്ള പദവിഭാഗവും നടത്തുന്നുണ്ട്. അതിൽ അവ്യയത്തിൻ്റെ പരിധിയിലാണ് ഇവരിൽ മിക്കവാറും ആളുകൾ ഉപസർഗങ്ങളെയും നിപാതങ്ങളെയും കർമ്മപ്രവചനീയങ്ങളെയുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പദത്തെക്കുറിച്ച് വ്യാകരണം ശാസ്ത്രം മാത്രമല്ല, മീമാംസകന്മാരും നൈയായികന്മാരും അതുപോലെ തന്നെ ആലങ്കാരികന്മാരുമെല്ലാം ചിന്തിച്ചിട്ടുണ്ട്. എന്താണ് നാമപദം, അതിൻ്റെ സവിശേഷതകൾ എന്താണ്, അതിലെ വിഭക്തിയുടെ പ്രത്യേകത എന്താണ് എന്നത് വലിയ ഒരു വിഷയമാണ്. അതുപോലെ തന്നെയാണ് ആഖ്യാതങ്ങളെക്കുറിച്ചും ഉപസർഗത്തെക്കുറിച്ചൊക്കെ ഉള്ളത്. അത് നമുക്ക് മറ്റൊരവസരത്തിൽ ചർച്ച ചെയ്യാം. പദത്തെ തുടർന്നുള്ള മറ്റു വിഭാഗങ്ങൾ നമുക്ക് ഓരോന്നും ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഈ പദവിഭാഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രസിദ്ധമായ ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ഇങ്ങനെയാണ്: ദ്വിധാ കൈശ്ചിത് പദം ഭിന്നം ചതുർത്ഥാ പഞ്ചധാപി വാ അപോദ്ധൃത്യൈവ വാക്യേഭ്യഃ പ്രകൃതി പ്രത്യയാതിവത്. ഇത് വാക്യപദീയത്തിൽ വരുന്ന ഒരു ശ്ലോകമാണ്. ദ്വിധാ കൈശ്ചിത്, രണ്ടാണ് പദമെന്ന് ഒരു കൂട്ടരും, അതല്ല നാലെന്ന് മറ്റൊരു കൂട്ടരും, അഞ്ചാണ് എന്ന് വേറൊരു കൂട്ടരും പറയുന്നുണ്ട്. ഇങ്ങനെ ഉള്ളതായ പദങ്ങളെ ഓരോന്നിനെയും അബോധൃത്യൈവ വാക്യേഭ്യഃ, വാക്യങ്ങളിൽ നിന്നും പ്രകൃതിപ്രത്യയങ്ങൾ എന്ന നിലയിൽ വാക്യത്തിൽ നിന്നും അടർത്തിയെടുത്ത ഈ പദങ്ങളെ പ്രകൃതിപ്രത്യയ രൂപകൽപ്പന ചെയ്ത് അതിനെ വിശ്ലേഷണം ചെയ്യുകയും അതിനെ അതിൻ്റെ പ്രക്രിയയെ നിർവഹിക്കുകയും ചെയ്യുന്ന ശാസ്ത്രമാണ് വ്യാകരണശാസ്ത്രം. നമസ്കാരം.